PSCക്ക് അത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ വലിയ തോതിൽ 150 സ്ഥലങ്ങളിലധികം വിള്ളലും വ്യാപകമായ നാശവും നിർമ്മാണത്തിലെ അപാകത മൂലം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വളരെ വ്യക്തമാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നടന്നിരിക്കുന്നു. ഈ അഴിമതിയെക്കുറിച്ചും എഞ്ചിനീയറിംഗ് പിഴവുകളെക്കുറിച്ചും സാങ്കേതികമായ പിഴവുകളെക്കുറിച്ചും പഠിക്കാനുള്ള അധികാരം KC Venugopal ചെയർമാനായ PSCക്കുണ്ട്. അവരത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് പ്രശ്നം? ഈ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ. UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി LDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവസാനിച്ചാണ് ആ പദ്ധതി. അതിനൊരു റിപ്പോർട്ട് വന്നു, ഈ ഒരു എഞ്ചിനീയറിംഗ് പ്രശ്നമുണ്ട്, ഒരു അപാകതയുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് കോലാഹലമായിരുന്നു സംസ്ഥാനത്ത്. ആ പാലം ഇടിഞ്ഞു വീണില്ല, അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നേനെ. അത് ചെയ്ത ഈ CPM ഇപ്പോൾ സംസ്ഥാനത്തെ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും 150 സ്ഥലത്ത് പാലം തകർന്നതും ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഒരു ഇരട്ടത്താപ്പാണിത്. ഇരട്ടത്താപ്പ് പേടിയാണ്. കേന്ദ്ര സർക്കാരിനെയും BJPയെയും പേടിയാണ്. പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ. അവരെക്കുറിച്ച് പറയാൻ പേടിയാണ്. നിതിൻ ഗഡ്കരിയെ കണ്ടു എന്ന് പറയുന്നത്, നിതിൻ ഗഡ്കരി കേരളത്തിലെ CPMനും കേന്ദ്രത്തിലെ BJPക്കും ഇടയിലുള്ള പാലമായി കഴിഞ്ഞ കുറേ നാളായി പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് CBI അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. വ്യാപകമായ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്. എന്നിട്ട് ഈ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം വൈകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നേരെ ഉള്ള ആരോപണം. ഇപ്പം എന്താ, കൂരിയാട് മലപ്പുറത്ത് തകർന്നു വീണ സ്ഥലം നന്നാക്കുന്നതിന് വേണ്ടി മിനിമം ഒരു വർഷം എടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പറയുന്നത്, നന്നാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത്ര തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയും ക്രമക്കേടും മൂടി വയ്ക്കുന്നതിനുള്ള ശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതാണ് ഞാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ്. ഞാൻ ഈ സംസ്ഥാനത്തെ PSCയുടെ ചെയർമാനായിരുന്ന ആളാണ് 5 കൊല്ലക്കാലം. പാർലമെൻറ്റിലെ PSCക്ക് സംസ്ഥാനത്തെ PSCയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. ശ്രീ KC Venugopal അവിടുത്തെ ചെയർമാനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, PSCക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. പാർലമെൻറ്റിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച്, ഈ കമ്മിറ്റിയുടെ പ്രൊസീജിയർ അനുസരിച്ച് അവർക്കിത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. അതിനെ ഭയപ്പെടുന്ന എന്തിനാ ഇവരെന്തിനാ പേടിക്കുന്നത്? ഇവർക്ക് കൂടി ഷെയർ ഉണ്ടോ അതിൻ്റെ അകത്ത്? ഇവർക്ക് കൂടി ഈ അഴിമതിയിൽ പങ്കാളിത്തമുണ്ടോ? ഇവരെന്തിനാ പേടിക്കുന്നത്? അത് BJP സർക്കാരിൻ്റെ പദ്ധതിയല്ലേ? ആ പദ്ധതിയിലൊരു പാളിച്ച വന്നപ്പോൾ ആ പാളിച്ചയെക്കുറിച്ച് അന്വേഷിക്കണം. പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളുണ്ട്, BJP അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും ഉണ്ട് PSCയിൽ. അവർ വന്ന് അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ്?
ഇവിടെ കേരളത്തിൽ അത്തരം അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. അപ്പോൾ PSCക്ക് അധികാരമുണ്ട്. അത് ഭയപ്പെടുവാണ്, ഭയമാണ്, കുഴപ്പത്തിലാവോ എന്നുള്ള പേടിയാണ്. അതാണ് ഞാൻ ചോദിച്ചത്. അധികാരമുണ്ട്.